എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഡോക്ടർ റെനിയാണ്. മലയാളികൾക്ക് അത്യാവശ്യം വരേണ്ട ഒരു നല്ല ശീലമാണ് നമ്മുടെ പിഞ്ചുകുട്ടികളുടെ ദന്തപരിചരണ മേഖലയിൽ അവർക്കുണ്ടാവുന്ന പല്ലിന്റെ പല പ്രശ്നങ്ങളുമൊക്കെ സൂചിക്കെടുക്കേണ്ടത് തൂമ്പയ്ക്കെടുക്കേണ്ട രീതിയിലേക്ക് പലപ്പോഴും പോകുന്നുണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികളുടെ പല്ലിന്റെ കാര്യങ്ങളെല്ലാം ചെറുപ്പം മുതലേ തന്നെ ഒരു പീഡിയാട്രിക് ഡെന്റിസ്റ്റിനെ കാണിക്കുന്ന ഒരു ശീലം നമുക്ക് വരേണ്ടതുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് നമ്മളോട് വിശദമായിട്ട് സംസാരിക്കാനായിട്ട് ഡോക്ടർ റെനി നമ്മളോടൊപ്പമുണ്ട്. സ്വാഗതം. പഴയ കാലത്തൊക്കെ അത്യാവശ്യം മുതിർന്ന ആളുകൾക്കാണ് പല്ലിന് പല പ്രശ്നങ്ങൾ. എന്നാൽ ഇപ്പോൾ പൊതുവെ കോമൺ ആയിട്ട് ഒരു വയസ്സുള്ള കുട്ടിക്ക് വരെ പല്ലിന് ഒരുപാട് സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നു. ഇത് പലരും പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡെന്റിസ്റ്റ് അടുത്ത് പോലും കൊണ്ടുചെല്ലാതെ ഈ പീഡിയാട്രീഷ്യന്റെ ഒക്കെ അടുത്ത് കൊണ്ടുചെല്ലുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ഇതൊന്ന് മാറേണ്ട സമയമായിട്ടില്ലേ?
അത് ഡെഫിനറ്റ്ലി അത് മാറേണ്ട സമയമായിരിക്കുന്നു. കാര്യം ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് മിത്തേറ ഹോസ്പിറ്റലിലാണ്. പല പേരൻസും എൻ്റെ അടുത്ത് കുഞ്ഞു മക്കൾക്ക് നീരും പഴുപ്പുമായിട്ട് വരുമ്പോൾ ഞാൻ ചോദിക്കുക, എന്തേ നേരത്തെ കൊണ്ടുവന്നില്ല? അവർ പറയും, ഡോക്ടറെ ഞങ്ങൾ ഉറപ്പായിട്ട് ഞങ്ങൾ ഡോക്ടറെ കാണിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു, ആരെയാ കാണിച്ചേ? പീഡിയാട്രീഷ്യൻ ഡോക്ടർമാരെ. അപ്പോൾ പീഡിയാട്രീഷ്യൻ ഡോക്ടർമാർക്ക് ഇതിനെപ്പറ്റി ഡെന്റലിനെ പറ്റിയുള്ള അറിവ് പരിമിതമാണ്. അപ്പോൾ അവരെന്നാ ചെയ്യും, കൂടുതൽ പേരും കുറച്ച് കാൽഷ്യം സപ്ലിമെന്റ് എഴുതി വിടും, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആണെന്നൊക്കെ പറഞ്ഞ് തള്ളി വിടുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ കുഞ്ഞിന് പല്ലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കാണിക്കേണ്ടത് ഡെന്റിസ്റ്റിനെയാണ്. പ്രത്യേകിച്ച് പീഡിയാട്രിക് ഡെന്റിസ്റ്റുമാരെയാണ് കൂടുതലും കാണിക്കേണ്ടത്. പീഡിയാട്രിക് ഡെന്റിസ്റ്റുമാർക്കുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ they are specially trained to handle children. ഒരു കുഞ്ഞ് കയറി വരുമ്പോൾ തന്നെ ആ കുഞ്ഞിന്റെ, ചില കുഞ്ഞുങ്ങൾ കയറി വരുമ്പോൾ ഭയങ്കര കോപ്പറേറ്റീവ് ആയിട്ടായിരിക്കും കയറി വരുന്നത്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ഞങ്ങൾ ചേരെ മാനേജ് ചെയ്യുന്ന രീതി വേറെയാണ്. ചില കുഞ്ഞുങ്ങൾ കയറി വരുമ്പോഴേ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്, അവരെ ഞങ്ങൾ നോക്കുന്ന രീതി വേറെയാണ്. അപ്പോൾ എല്ലാ പേരൻസിനുള്ള ഒരു ധാരണ എന്ന് വെച്ചാൽ, ഓ കുഞ്ഞു മക്കളെ അവിടെ കൊണ്ടുപോയി അവർ വാ പോലും തുറക്കത്തില്ല, എന്തിനാ പോകാനുള്ള പല്ലല്ലേ, അങ്ങനല്ല. ഇപ്പൊ Jude പറഞ്ഞൊരു പോയിന്റ് വളരെ ശരി. ഇപ്പൊ ശരിയാ, ഞങ്ങൾ 1.5 വയസ്സും 2 വയസ്സിലും തന്നെ കുഞ്ഞുങ്ങൾക്ക് പല്ലിൽ ഒത്തിരി കേടുകളും കാണുക. അതിന് അതിൻ്റെതായ പല കാരണങ്ങളും ഉണ്ട്. പക്ഷെ ഉറപ്പായിട്ടും കുട്ടികൾക്കൊരു കേടോ പ്രശ്നമോ വായിൽ കാണുന്നുണ്ടെങ്കിൽ ആദ്യം കാണിക്കേണ്ട ഒരു പീഡിയാട്രിക് ഡെന്റിസ്റ്റിനെ തന്നെയാണ്. They will be able to guide you better. പല കോംപ്ലെക്സ് പ്രശ്നങ്ങളിലോട്ടും പോവാതെ നമ്മൾ ഏർലി ഇന്റർവീൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ പ്രശ്നങ്ങളെ മുളയിലേ നുള്ളാൻ പറ്റും.
എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ കാലത്ത് ഈ കുട്ടികൾക്ക് ഇതുപോലെ പല്ല് വല്ലാതെ കേടാവുന്നു? അതായത് പഴയ കാലത്ത് മുലപ്പാലൊക്കെ മാത്രം കുടിച്ചിരുന്ന കുട്ടികൾക്ക് കാണാത്ത പല പ്രശ്നങ്ങളും അതിപ്പോഴത്തെ ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഫുഡിന്റെ പ്രശ്നമാണോ, പഞ്ചസാരയുടെ അമിതമായ ഉപയോഗമാണോ?
ഇന്നത്തെ കുട്ടികൾ പണ്ടത്തെ തലമുറയെ അപേക്ഷിച്ചിട്ട് അവർക്ക് ഹൈലി പ്രോസസ്ഡ് ആയിട്ടും പാക്കേജ്ഡ് ആയിട്ടുള്ള ഫുഡ്സിൻ്റെ അകത്ത് ഹൈ ഷുഗർ കണ്ടന്റാണ്. ഈ ഫുഡ്സിനോടുള്ള അവരുടെ എക്സ്പോഷർ ഭയങ്കരമായി ഇപ്പം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വിരുന്നുകാർ വീട്ടിൽ വരുമ്പോൾ മാത്രമായിരിക്കും ചിലപ്പം വീട്ടിൽ ബിസ്ക്കറ്റ് കിട്ടുന്നതോ അല്ലെങ്കിൽ. പക്ഷെ ഇപ്പോഴത്തെ അമ്മമാരും അപ്പന്മാരും മാർക്കറ്റിൽ പോയാൽ ബിസ്ക്കറ്റ് കണ്ടാൽ ഒരു 4 പാക്കറ്റ് എടുത്ത് അവർ വീട്ടിൽ സ്റ്റോക്ക് ചെയ്തങ്ങ് വെക്കുക. കുഞ്ഞുങ്ങൾ കയറി ഇറങ്ങിയും കയറി ഇറങ്ങി TV കാണുമ്പോഴും മൊബൈൽ കളിക്കുമ്പോഴും പെട്ടെന്ന് കഴിക്കാൻ അവർക്കൊരു പെട്ടെന്ന് വിശപ്പിന്റെ വിളി വരുമ്പോൾ അവർ പെട്ടെന്ന് എടുത്ത് കഴിക്കുന്ന അതൊക്കെയാണ്. പണ്ടൊക്കെ നമ്മൾ അവല് വിളയിച്ചതും പൂച്ച പുഴുങ്ങിയതും തൊടിയിലെ പഴങ്ങളും ഒക്കെ കഴിക്കുമ്പോൾ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ അഫിനിറ്റി. കാര്യം ഞാനിത് പല അമ്മമാരോടും പറയുമ്പോൾ അവർ പറയും, ഡോക്ടർ അതിന് ഈ കുമ്പിള് പുഴുങ്ങിയതും അവല് കുഴച്ചതും യക്കി ഫുഡ് എന്നാ പിള്ളേർ പറയുന്നത്. അതിനുള്ള കാരണം എന്താ? കുഞ്ഞിലേ തൊട്ട് ഈ മക്കള് അവര് എക്സ്പോസ്ഡ് ആയിരിക്കുന്ന മറ്റേ ഫുഡാ. മറ്റേ ഫുഡിന്റെ എന്തോ പ്രത്യേകത, വായിലിട്ടാൽ പെട്ടെന്ന് അവർക്കൊരു ഡോപ്പമീൻ ഹിറ്റാ, മധുരം കൂടുതലാണ്, കൊഴുപ്പ് കൂടുതലാണ്, അവർക്ക് വായിലിട്ടുമ്പോഴേ അലിഞ്ഞു പോകുന്നു, ഈ ചവയ്ക്കേണ്ട ആവശ്യം ആ കുഞ്ഞുങ്ങൾക്ക് വരുന്നില്ല. ഇപ്പോഴത്തെ മക്കൾ അത് കഴിച്ച് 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 ഇപ്പൊ അങ്ങനത്തെ ഫുഡ് അവർക്ക് മതി. അപ്പൊ ഇത് നമ്മുടെ പല്ലേ ചെല്ലുമ്പോൾ വരുന്ന പ്രശ്നം എന്തുവാ? ഇതിനകത്ത് ഈ ഹൈ ഷുഗർ കണ്ടന്റ് ഒട്ടിപ്പിടിക്കുന്ന മറ്റേ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പല്ലിന് ക്യാവിറ്റീസ് വരുന്നു. ഇനി രാത്രിയിൽ ആ മക്കൾ പല്ല് തേക്കാതെ കിടക്കുകയും കൂടെ ചെയ്താലോ, ഇത് രാത്രി മൊത്തം ആ പല്ലിൽ ഇരിക്കുകയും അവർക്ക് ക്യാവിറ്റീസ് വന്ന്. പിന്നെ വേറൊരു പ്രശ്നം ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ളത് എന്താണ്? പേരൻസ് ആരും കുഞ്ഞു മക്കളെ ഡോക്ടർമാരുടെ അടുത്ത് സമയത്ത് കൊണ്ടുപോകത്തില്ല. കാര്യം പേരൻസിന്റെ വിചാരം പാൽപ്പല്ലേ കേടുണ്ടോ, പോകാനുള്ള പല്ല. പക്ഷെ ആ അണപ്പല്ലുകളൊക്കെ 12 വയസ്സിലാണ് പോകുന്നതെന്നും 2.5-3 വയസ്സിൽ നിങ്ങളൊരു പല്ലിലൊരു ക്യാവിറ്റി കണ്ടാൽ ഒരു പീഡിയാട്രിക് ഡോക്ടറെ കൊണ്ട് കാണിക്കണം എന്നുള്ളൊരു ബോധം പേരൻസിന് വളരെ ഇപ്പം കുറവാണ്, അല്ലെങ്കിൽ അവർ അവെയർ അല്ല.
ഒരു കൊച്ചിനപ്പോ പല്ല് വന്ന് അണപ്പല്ലുകൾ എത്ര വർഷം, എത്ര വയസ്സ് വരെ ഉണ്ടാവും?
ഓക്കെ, കുഞ്ഞുങ്ങൾക്ക് പല്ലുകൾ വരുമ്പോൾ ഈ പല്ലുകൾ ഫ്രണ്ടിലത്തെ കുഞ്ഞിപ്പല്ലുകളാണ് ആദ്യം വരുന്നത്. ഈ ഫ്രണ്ടിലത്തെ 4ഉം 4 8 പല്ലുകൾ സാധാരണ 7-8 വയസ്സാകുമ്പോൾ പോകും. പക്ഷേ കോമ്പൽ തൊട്ട് പുറമോട്ടുള്ള പല്ലുകൾ അത് 3 എണ്ണം വെച്ച് 4 സൈഡിൽ 12 പല്ലുകൾ പോകേണ്ടത് 12 വയസ്സിലാണ് അണപ്പല്ലുകൾ.
അണപ്പല്ലുകൾ.
ഒരു കുഞ്ഞിനെ ഇപ്പൊ ഒരു 4 വയസ്സുള്ളൊരു കുഞ്ഞിനെ വാ നിങ്ങൾ തുറന്ന് നോക്കിയാൽ 20 പല്ല് ആ കൊച്ചിനുണ്ട്. അതിൽ ആ 12 പല്ലുകൾ പോകാൻ പോകുന്നത് 12 വയസ്സിന് ശേഷമാണ്. അപ്പൊ അവർക്കൊരു കേട് കണ്ടാൽ നമ്മൾ ഈ 6 വയസ്സിൽ പോകുന്ന പല്ലാന്നോർത്ത് വെച്ചോണ്ടിരിക്കരുത്. കാര്യം എല്ലാ പേരൻസും നമ്മുടെ അടുത്ത് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന നീരും വേദനയും ആയി കഴിയുമ്പോൾ അപ്പോഴത്തേക്ക് അതൊരു റൂട്ട് കനാൽ സ്റ്റേജ് ആയിട്ടുണ്ടാവും. പക്ഷെ അന്ന് ആ കേട് തുടങ്ങുമ്പോഴേ നമ്മൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ നിസ്സാരമായിട്ട് നമുക്കത് അടയ്ക്കാനുണ്ട് ഉള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ നിസ്സാരമായിട്ടൊരു കേട് അടയ്ക്കുമ്പോൾ ഉള്ള ഗുണങ്ങൾ എന്തുവാ? ആ കുഞ്ഞിനെ നമുക്ക് വേദനിപ്പിക്കണ്ട, മരപ്പിക്കണ്ട, പൈസ നമുക്ക് ഒത്തിരി കുറവാണ്. നമ്മളൊരു ഫില്ലിങ് ചെയ്യുന്നതിന് ഇത്രയ്ക്ക് ഇത്ര ആവുമ്പം ഒരു റൂട്ട് കനാൽ കുഞ്ഞിനായി കഴിയുമ്പോൾ ആ കോസ്റ്റിന്റെ 5 ഇരട്ടി ആയി കഴിഞ്ഞു. അപ്പം ഈ പിന്നെ ഒരു അൺവാണ്ടഡ് ഡെന്റൽ ട്രീറ്റ്മെന്റ് ആണ്, നമുക്കത് മുളയിലേ നുള്ളാവുന്ന ഒരു പ്രശ്നത്തിനെയാണ് നമ്മൾ വെച്ചോണ്ടിരുന്ന് വഷളാക്കിയത്. അതുകൊണ്ട് അത് വേറൊരു കാരണമാണ് എന്തുകൊണ്ട് ഇത്രയും ക്യാവിറ്റീസ് സ്പ്രെഡ് ആവുന്നു എന്നുള്ളത്.
പല്ലുകൾക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ കൊണ്ടുവല്ലാത്തത് കൊണ്ട് നമ്മുടെ റൂട്ട് കനാല് അങ്ങനെ ഓരോ കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ടല്ലോ. പ്രായം തീരെ കുറഞ്ഞ കുട്ടികൾക്ക് മയക്കി കിടത്തിയതിനൊക്കെ ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ പേരൻസിനൊക്കെ വലിയ പേടിയായിരിക്കും ഈ കൊച്ചുകുട്ടിയെ മയക്കിയിട്ട്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ, ആ ട്രീറ്റ്മെന്റ്, അതൊക്കെ നമ്മൾ പേടിക്കേണ്ട കാര്യമുണ്ടോ? കാരണം ഒരു ഓപ്പറേഷന് കയറ്റുന്നത് പോലെ തന്നെയുള്ള അനസ്തേഷ്യ അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഈ ഒരു കാര്യം ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതിനെക്കുറിച്ചിട്ട്.
ഓക്കെ, ഫസ്റ്റ് തിങ്, നമുക്ക് ഈ മയക്കിയുള്ള ട്രീറ്റ്മെന്റ് ഒഴിവാക്കാമായിരുന്നു ആ കുഞ്ഞിനെ സമയത്ത് ഡെന്റൽ ട്രീറ്റ്മെന്റ് കൊണ്ടുവന്നിരുന്നെങ്കിൽ. അതായത് ഒരു ഫില്ലിംഗ് സ്റ്റേജിൽ നമുക്ക് കുഞ്ഞിനെ കിട്ടിയിരുന്നെങ്കിൽ, ഇപ്പൊ നമുക്ക് SDF ഉണ്ട്, നമുക്ക് ഡ്രില്ലൊന്നും ഉപയോഗിക്കാതെ തന്നെ കുഞ്ഞുങ്ങളുടെ പല്ലിലെ DK തൽക്കാലത്തേക്ക് ഒന്ന് അറസ്റ്റ് ചെയ്യാം. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റാതിരിക്കണമായിരുന്നെങ്കിൽ ആദ്യമേ തന്നെ നമ്മൾ ആ കേട് കണ്ടപ്പോഴേ ഒരു ഡോക്ടറെ കാണിക്കാമായിരുന്നു. ഓക്കെ, അത് നടന്നില്ല. സെക്കൻഡ്, ഒരു കുഞ്ഞ് കയറി വരുമ്പോൾ ഞങ്ങൾ ഡോക്ടർമാർക്ക് പല രീതികളുണ്ട് ഒരു കുഞ്ഞിനെ മാനേജ് ചെയ്യുന്നതിൽ. ഫസ്റ്റ് ഞങ്ങൾ നോക്കുന്നത് ബിഹേവിയർ മാനേജ്മെന്റ്. അതായത് ആ കുഞ്ഞിനോട് സംസാരിക്കുക. ആ കൊച്ച് കയറി വരുമ്പോഴേ കൊച്ചിനെ അച്ഛനോടും അമ്മയോടും അല്ല സംസാരിക്കേണ്ടത്, ആ കുഞ്ഞിനോട് സംസാരിക്കണം. അവരെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, മേക്ക് ദം ഫീൽ കംഫർട്ടബിൾ. അവരെ പെട്ടെന്ന് ചേരെ കൊണ്ടിരുത്തി വായിൽ മറ്റേ കുത്തുന്ന സാധനം വെച്ച് കുത്തി നോക്കി കൊച്ചിനെ വേദനിപ്പിക്കാൻ പാടില്ല. അവരെ നമ്മൾ പതുക്കെ ചെയറിലിരുത്തി എല്ലാം ആദ്യം കയ്യെ കാണിച്ചു കൊടുക്കണം. ഞങ്ങളുടെ ഭാഷയിൽ അതിന് ടെൽ ഷോ do എന്നാ പറയുന്നത്. ഞങ്ങൾ ആദ്യം പറയണം, കാണിക്കണം, എന്നിട്ടേ നമ്മൾ കുഞ്ഞിന്റെ വായിൽ എന്തെങ്കിലും ചെയ്യാവൂ. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന വഴി നമുക്ക് ആ കുഞ്ഞിനെ കുറെ കാര്യങ്ങൾ നമുക്ക് ഈ ഓപ്പറേഷൻ തിയേറ്റർ ഒഴിവാക്കി ചെയറിൽ തന്നെ നമുക്ക് കുറെ മാനേജ് ചെയ്യാൻ പറ്റും. ഇച്ചിരി കോംപ്ലക്സ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോൾ പുതിയതായിട്ടുള്ളൊരു ടെക്നിക്കാണ് ലാഫിംഗ് ഗ്യാസ് എന്ന് പറയുന്നത്. അതായത് കോൺഷ്യസ് സെഡേഷൻ എന്ന സൂത്രം നമ്മൾ മൂക്കേ വെച്ച് കൊടുക്കും. ഈ മൂക്കേ നമ്മൾ കോൺഷ്യസ് സെഡേഷൻ വെക്കുമ്പോൾ ആ കുഞ്ഞ് ഉറങ്ങുവോ ബോധം കെടുകയോ മയങ്ങുവോ ഒന്നും തന്നെ ഇല്ല. പക്ഷെ കുഞ്ഞൊരു ചെറിയൊരു റിലാക്സേഷനിലോട്ട് കയറും. ആ സമയത്ത് ഞങ്ങൾക്ക് ഒരുമാതിരിപ്പെട്ട പിള്ളേരെ എല്ലാം തന്നെ ഒരു പല്ലെടുക്കുകയോ റൂട്ട് കനാൽ ചെയ്യുകയോ ഒക്കെ ഞങ്ങൾക്ക് കോൺഷ്യസ് സെഡേഷനിൽ മാനേജ് ചെയ്യാൻ പറ്റും. കോൺഷ്യസ് സെഡേഷനിൽ മാനേജ് ചെയ്യാൻ പറ്റാത്ത കുട്ടികൾ, ഒരു 3.5 വയസ്സിന് താഴെയുള്ള മക്കള്, അല്ലെങ്കിൽ ചിലപ്പോൾ ഓട്ടിസം, ADHD അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള കുട്ടികളെ മാത്രമാണ് ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ചെയ്യുന്നത്. ഇനി ചില പേരൻസ് ഉണ്ട്, അവർ പുറത്തുനിന്ന് വരുമ്പോൾ ഡോക്ടറെ എനിക്ക് ആകെ ഒരാഴ്ച സമയമുള്ളൂ, ഞങ്ങൾക്ക് ഈ കൊച്ചിന്റെ 20 പല്ലും കേടായിട്ട് ചില മക്കൾ വരും. അങ്ങനെയുള്ളപ്പോൾ സമയമില്ലാത്തവർക്കും ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിലാണ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അതിന്റെ പേര് dental treatment under general anaesthesia തന്നെയാണ്. ഇനിയും നമ്മൾ പണ്ടത്തെക്കാട്ടിലും ഇപ്പോൾ മെഡിക്കൽ സയൻസ് ഒത്തിരി അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. എന്താണ് നമുക്ക് ഈ ഉറക്കി ചെയ്യുമ്പോൾ ഉള്ള പേടി എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ, അറ്റാക്ക് വല്ലതും അടിക്കുമോ, സ്പാസം അടിക്കുമോ, ഇതൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ നമ്മുടെ ഒരു തിയേറ്ററിൽ നമ്മൾ we are well equipped to manage any kind of emergencies. അപ്പം ആദ്യം നമ്മൾ ഏതൊരു കൊച്ചു വരുമ്പോഴും ആദ്യമേ പിടിച്ചെന്നാ നമുക്ക് ഉറക്കി ചെയ്യാം, അങ്ങനെയല്ല. നമ്മൾ ആ കുഞ്ഞിനെ ആദ്യം പീഡിയാട്രിഷ്യനെ കാണിക്കുന്നു, അനസ്തറ്റിസ്റ്റിനെ കാണിക്കുന്നു. ഇവർ രണ്ടുപേരും ഓക്കെ തന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞിനൊരു ECG workup ഉണ്ട്, ചെസ്റ്റ് എക്സ്റേ ഉണ്ട്. ഇതെല്ലാം എടുത്ത് ആ കുഞ്ഞ് perfectly healthy and safe indicated for anaesthesia എങ്കിൽ മാത്രമേ ഞങ്ങൾ ആ കുഞ്ഞുങ്ങളെ ഉറക്കി ചെയ്യാനായിട്ട് എടുക്കാറുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ സ്റ്റെപ്സ് ഇപ്പൊ നമുക്കറിയാം, നമ്മളൊരു വണ്ടി എടുത്ത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പല രീതിയിലുള്ള അപകടങ്ങൾ നമുക്ക് സംഭവിക്കാം. പക്ഷെ നമ്മൾ ആ വാഹനങ്ങൾ പോകേണ്ട രീതി, നമ്മൾ ആ ട്രാഫിക് റൂൾസ് ഒബേ ചെയ്ത് നമ്മുടെ വണ്ടി നമ്മൾ മര്യാദയ്ക്ക് ഓടിക്കാമെങ്കിൽ കുറേയൊക്കെ നമുക്ക് ഒഴിവാക്കാം. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു കുഞ്ഞിനെ അകത്ത് അനസ്തീസിയക്ക് എടുക്കുമ്പോൾ നമ്മൾ ആ എല്ലാ മാനദണ്ഡങ്ങളും മാനിച്ച് നമ്മൾ അകത്തെടുത്താൽ ഇന്നത്തെ ദിവസങ്ങളിൽ നമുക്ക് സേഫ് ആൻഡ് എഫക്റ്റീവായിട്ട് തന്നെ നമുക്ക് ഡെന്റൽ ട്രീറ്റ്മെന്റ് അണ്ടർ GA ചെയ്യാം. ഈ കഴിഞ്ഞ മാസം തന്നെ ഞങ്ങൾക്ക് റെക്കോർഡായിരുന്നു, 18 കേസസ് ആണ് ഞങ്ങൾ ഉറക്കി കുഞ്ഞുങ്ങളെ ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ എല്ലാ ഫെസിലിറ്റീസും ഉള്ളൊരു ഹോസ്പിറ്റലിൽ എല്ലാ ട്രീറ്റ്മെന്റ് ചെക്കപ്സും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു കുഞ്ഞിനെ dental treatment under general anaesthesia ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ഇഷ്ടംപോലെ കേസസ് ഇപ്പം കേരളമെമ്പാടും നടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ കുഞ്ഞുങ്ങളെ നമുക്ക്, കാര്യം കുഞ്ഞ് ഉറങ്ങിക്കിടക്കുക, ഒത്തിരി പല്ലുകളിൽ കോംപ്ലക്സ് ആയിട്ടുള്ള ഒത്തിരി ട്രീറ്റ്മെന്റ്സ് ചെയ്യേണ്ടപ്പം നമുക്കത് സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
അതുപോലെ തോന്നിയിട്ടുള്ളൊരു കാര്യം, നേരത്തെ തന്നെ ഈ പല്ലിന്റെ കേടൊക്കെ കണ്ടാലും നമ്മളൊരു സാധാരണ ഡെന്റിസ്റ്റ് അടുത്ത് കൊണ്ടുചെന്നിട്ട് അപ്പൊ അവര് ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ചെയ്യും. അപ്പൊ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് പ്രശ്നം വീണ്ടും ഗുരുതരാവും. അപ്പോഴായിരിക്കും ഈ പറയുന്ന പോലെ പീഡിയാട്രിക് ഡെന്റിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുവരുന്നത്.
പീഡിയാട്രിക് ഡെന്റിസ്റ്റ് വരുന്നു. അത് ഡെഫിനറ്റ്ലി ഒരു കാരണമാണ്.
അപ്പൊ കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് വളരെ പ്രായം കുറവാണെങ്കിൽ നമ്മൾ നേരെ തന്നെ പീഡിയാട്രിക് ഡെന്റിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുവരണം.
പീഡിയാട്രിക് ഡെന്റിസ്റ്റ്, അതെ, ഉറപ്പായിട്ടും. നമ്മൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ എപ്പോഴാണ് ഒരു കുട്ടീനെ ആദ്യമായിട്ടൊരു ഡെന്റൽ ചെക്കപ്പ്, അതായത് നിങ്ങളുടെ കുട്ടിക്ക് ഭാവിയിൽ ഡെന്റൽ ഇഷ്യൂസ് കുറവ് വരണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കുഞ്ഞിന്റെ ആദ്യത്തെ പാൽപ്പല്ല് ഇറങ്ങുമ്പോൾ, അതായത് ചിലപ്പോൾ അത് ചില കുഞ്ഞുങ്ങൾക്ക് 6-ാം മാസം, ചില കുഞ്ഞുങ്ങൾക്ക് 1 വയസ്സ്, ചില കുഞ്ഞുങ്ങൾക്ക് 1.5 വയസ്സിലായിരിക്കും ആദ്യത്തെ പാൽപ്പല്ല് ഇറങ്ങുന്നത്. നമ്മുടെ കുട്ടിയുടെ ആദ്യത്തെ പാൽപ്പല്ല് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പീഡിയാട്രിക് ഡെന്റൽ ചെക്കപ്പ് ഫസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ വൺസ് എ ഇയർ അല്ലെങ്കിൽ എവറി 6 months ഓരോ ഡെന്റൽ ചെക്കപ്സ് ചെയ്തുകൊണ്ടിരിക്കാമെങ്കിൽ ഒരു ഡെന്റൽ ചെക്കപ്പിന് 200-300 രൂപയാവും. പക്ഷേ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ലക്ഷങ്ങൾ അപ്പുറത്തെ സൈഡിൽ ലാഭിക്കാൻ പറ്റും. കാര്യം അത് പൈസയുടെ കാര്യം പോട്ടെ, നമുക്ക് ആ കുഞ്ഞിനുണ്ടല്ലോ ഒത്തിരി ഈ ചെയറിൽ ഇരിക്കുന്ന ഒട്ടും സുഖമുള്ള ഒരു പരിപാടിയല്ല. ഞാൻ തന്നെ ഒരു ഫില്ലിങ് ചെയ്യുമ്പോഴും അതിന്റെ ചൊവയും ആ ബുദ്ധിമുട്ടും ആ ബറിന്റെ ബുദ്ധിമുട്ടും ഒക്കെ നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് ആ ഒരു കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് വിടാൻ പറ്റും കറക്റ്റായിട്ട് ഒരു ഡെന്റൽ ചെക്കപ്പ് സമയത്ത് ചെയ്യുവാണെങ്കിൽ.
ഇന്ന് പല കുട്ടികളും വാ തുറന്ന് കിടന്നുറങ്ങുന്നത് കൂടി വരികയാണ്, അല്ലെങ്കിൽ പൊതുവെ കണ്ടുവരുന്നുണ്ട്. ഇതുകൊണ്ട് കുട്ടിക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ ഇത് പല്ലിന്റെ ആരോഗ്യത്തെ ഒക്കെ ബാധിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ.
വളരെ ചെറിയ പ്രായം തൊട്ട്, അതായത് ഒരു കുഞ്ഞുവാവ ജനിച്ചൊരു 1 വയസ്സ് തൊട്ടൊക്കെ തന്നെ ഈ കുഞ്ഞുങ്ങൾ വാ തുറന്നുറങ്ങുമ്പോൾ നമ്മൾ അമ്മമാർ കൂടുതലും അതങ്ങ് ഇഗ്നോർ ചെയ്ത് വിടുക. അത് it looks cute, അല്ലെങ്കിൽ ആ കുഞ്ഞ് ചെറിയ അയ്യോ ആ കൂർക്കം വലിക്കുന്ന കേട്ടോ, പക്ഷെ സത്യം പറഞ്ഞാൽ it's not cute, it is an indicator of a bigger problem. ശരിക്കും നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോഴും അല്ലാത്തപ്പോഴും നമ്മൾ ബ്രീത്ത് ചെയ്യേണ്ടത് നമ്മുടെ നോസിക്കൂടാണ്. നമ്മൾ നോസിക്കൂട് നമ്മൾ കാറ്റകത്തോട്ട് എടുക്കുമ്പോൾ വരുന്ന ഗുണങ്ങൾ മൂന്നാണ്. ഒന്ന്, ആ വായുവിന്റെ ടെമ്പറേച്ചർ നമ്മുടെ ലങ്സിന് റിസീവ് ചെയ്യാവുന്ന ഒരു രീതിയിലോട്ട് ടെമ്പറേച്ചർ എലിവേറ്റഡ് ആവുന്നു, വാമർ ആവുന്നു, അത് മോയ്സ്റ്റൻ ആവുന്നു. അതായത് അതിനകത്തോട്ട് കുറച്ച് ഈർപ്പക്കണികൾ ചെല്ലുന്നു. ആ വഴി നമ്മുടെ ലങ്സിലോട്ട് അയർ ചെല്ലുമ്പോൾ ആ ഓക്സിജനെ ലങ്സിന് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുന്നു. മൂന്നാമത്, നമ്മുടെ മൂക്കിനകത്തുള്ള തനി നൈസായിട്ടുള്ള രോമങ്ങൾ ആ എയറിൻ്റെ അകത്തെ അഴുക്കുകളെല്ലാം അത് ഫിൽട്ടർ ചെയ്തെടുക്കുന്നു. ഇങ്ങനത്തെ എയർ നമ്മുടെ ലങ്സിൽ ചെന്നാലാണ് ആ കുട്ടിക്ക് രാത്രി സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നതും ആ കുഞ്ഞിന് ആ ഓക്സിജൻ നല്ല രീതിയിൽ ശരീരത്തിന് എടുക്കാൻ പറ്റുന്നതും. ഇനി വളരെ പ്രധാനമാണ്, നമ്മൾ മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുമ്പോൾ നൈട്രിക് ഓക്സൈഡ് എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ബോഡിയിൽ ഉൽപ്പാദിക്കപ്പെടുന്നു. ആ നൈട്രിക് ഓക്സൈഡ് നമ്മുടെ ശരീരത്തിലെ ഈ ഓക്സിജൻ ടേക്കപ്പിനെയും വളരെ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നു. വാ തുറന്നുറങ്ങുന്ന ഒരു കുട്ടി എന്തോ ചെയ്യുന്നത് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ടൊരു കുട്ടി വാ തുറന്നുറങ്ങുന്നു? ഒന്നെങ്കിൽ അവർക്ക് ഈ മൂക്ക് തൊട്ട് ലങ്സ് വരെ എവിടെയോ ഒരു പ്രശ്നമുണ്ട്. അത് അഡിനോയിഡ്സ് ആവാം, നേസൽ സെപ്റ്റൽ ഡീവിയേഷൻ ആവാം. ചില കൊച്ചുങ്ങൾ ജസ്റ്റ് ശീലം കൊണ്ട് വാ തുറന്നുറങ്ങുന്നവരുണ്ട്. ഇനി വാ തുറന്നുറങ്ങുമ്പോൾ എന്തോ സംഭവിക്കുന്നത് വെച്ചാൽ, ഇപ്പൊ ഞാൻ സംസാരിക്കുമ്പം Jude ഇപ്പം മൂക്കിക്കൂടെ ശ്വാസം എടുത്തുകൊണ്ടിരിക്കുക, ജൂഡിന്റെ നാക്ക് ഇപ്പം മേളിലായിരിക്കും, റൂഫ് ഓഫ് the mouth നമ്മൾ പറയും, അവിടാണ് അത് ഇരിക്കുന്നത്.
നമ്മുടെ നാക്ക് റൂഫ് ഓഫ് the മൗത്തിൽ ഇരിക്കുമ്പോൾ ഉള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാക്കിന്റെ ഫോഴ്സ് കൊണ്ട് നമ്മുടെ ഈ ബോണിനെ സൈഡിലോട്ട് അത് ഡെവലപ്മെന്റ് നടക്കുന്നുണ്ട്, ആ അണ വികസിക്കുന്നു, നമ്മുടെ പല്ലുകൾക്കുള്ള സ്പേസ് ഉണ്ടാവുന്നു. എന്നാൽ വാ തുറന്നുറങ്ങുന്ന ഒരു കുട്ടിയുടെ നാക്ക് എവിടെ ആയിരിക്കും? നാക്ക് റൂഫ് ഓഫ് the മൗത്തിലല്ല, ഫ്ലോർ ഓഫ് the മൗത്തിലാണ്. അപ്പൊ എന്നാ പറ്റുന്ന വെച്ചാൽ ഈ ബോൺ ഡെവലപ്പ് ആവത്തില്ല, ഈ മാക്സില ബോൺ ഡെവലപ്പ് ആവത്തില്ല, അത് അണ്ടർ ഡെവലപ്ഡ് ആവും. ഇത് അണ്ടർ ഡെവലപ്ഡ് ആവുന്ന കാരണം ഇപ്പോഴത്തെ മിക്ക കുട്ടികൾക്കും മേളത്തെ പല്ലുകൾ എല്ലാം നിരതെറ്റുന്നു. നിരതെറ്റുന്ന പോട്ടെ, പല്ല് പൊങ്ങുന്നു, അവരുടെ താഴത്തെ അണയുടെ നിരതെറ്റുന്നു, അപ്പടി ഇഷ്യൂസ് ആയിട്ട് മാറുന്നുണ്ട്. വാ തുറന്ന് ഉറങ്ങുന്ന കുട്ടികൾക്ക് വരുന്ന വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവർക്ക് ആ ഉറക്കം ശരിയാവാത്ത കാരണം they are very irritated, our frustrated ആണ്, അവർക്ക് ഉറക്കം തൂങ്ങിയിരിക്കുന്നത്, രാവിലെ എഴുന്നേക്കാൻ ഒരു ഉഷാറുണ്ടാവില്ല. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ വാ തുറന്ന് ഉറങ്ങുന്ന കുട്ടികൾക്ക് വായിൽ ഡീകേ കാവിറ്റീസ് ഉണ്ടാവുന്നത് കൂടുതലായിരിക്കും. കാര്യം വാ തുറന്നുറങ്ങുമ്പോൾ നമ്മുടെ വായിൽ ഡ്രൈ ആയി പോകുന്നു, നമ്മുടെ സലൈവ ഒത്തിരി ഇതായി കുറഞ്ഞു വരുന്ന കാരണം കാവിറ്റീസും കൂടുന്നു. അപ്പം ഈ വാ തുറന്ന് ഉറങ്ങുന്ന കുട്ടി സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ക്ലിനിക്കിലോട്ട് കയറുമ്പോൾ നമുക്ക് അവരുടെ മുഖം കാണുമ്പോഴേ അറിയാം. കാരണം അവർക്ക് അഡിനോയിഡ് ഫേസ് എന്ന് പറഞ്ഞൊരു ഫേസ് തന്നെയുണ്ട്. അവരുടെ കണ്ണിന്റെ അടിഭാഗം ഇങ്ങനെ കുഴിഞ്ഞിരിക്കും, അവരുടെ കണ്ണിന്റെ ഒരു വ്യത്യാസം ഉണ്ടാവും, അവരുടെ മുഖം നീണ്ടായിരിക്കും വളരുന്നത്, പല്ലെല്ലാം നേരെ തെറ്റി ഉന്തി അങ്ങനെ ആയിരിക്കും. അപ്പം വാ തുറന്നുറങ്ങുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ. അപ്പൊ വേറൊരു പ്രശ്നമുണ്ട്, വാ തുറങ്ങുന്ന കുട്ടികളെ ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ ഒരു ENT ഡോക്ടറെ കാണിക്കാൻ പറയും. ENT doctor പലപ്പോഴും പറയും, ഓ ഇതിപ്പോ 5 വയസ്സിലേ ആയുള്ളൂ, 12 വയസ്സാകുമ്പോൾ ഈ അഡിനോയിഡ്സ് കാരണമാണ് അതങ്ങ് ചൊങ്ങും എന്ന് പറയും. പക്ഷെ ഈ 12, അപ്പൊ മിക്ക പേരൻസും ഓർക്കും ENT doctor പറഞ്ഞു കുഴപ്പമില്ല, 12 വയസ്സാകുമ്പോൾ ശരിയാ ഈ അഡിനോയിഡ് ചൊങ്ങും, പക്ഷെ അപ്പോഴത്തേക്ക് ഇവരുടെ മുഖത്ത് വരാവുന്ന ഈ പല്ല് പൊങ്ങിയതും ഈ എല്ല് മാറിയതും എല്ലാം അവിടെ സ്റ്റാൻഡ് സ്റ്റിൽ ആയിപ്പോയി. നമുക്ക് പിന്നെ അത് കറക്റ്റ് ചെയ്യാൻ ഒത്തിരി കോംപ്ലക്സ് ട്രീറ്റ്മെന്റ്സിലോട്ട് അത് പോകും. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടി വാ തുറന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 4-5 ഇയേഴ്സിൽ തന്നെ അത് കറക്റ്റായിട്ട് 1-2 ENT ഡോക്ടർമാരെ കാണിച്ച് അതിനുള്ളൊരു കറക്ഷൻ നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. This will അവരുടെ മുഖത്തിന്റെ ഡെവലപ്മെന്റും അവരുടെ പല്ലിന്റെ അലൈൻമെന്റും ഒക്കെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പോരാതെ ആ കാവിറ്റീസ് വരാതിരിക്കാനും വാ തുറന്നുറങ്ങുന്ന ശീലത്തിന് നമ്മൾ ബ്രേക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഇന്ന് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ഓരോ ഏജിലുള്ള കുട്ടികൾക്ക് പോലും ഓരോ ടൂത്ത് പേസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിന് കുറച്ച് മധുരമുള്ളതുകൊണ്ട് പിള്ളേർ ഇത് വിഴുങ്ങുന്നതും ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
കോമൺ ആണ്.
യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഒരു ടൂത്ത് പേസ്റ്റ് പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്?
തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ കാര്യം, ഒരു 2.5 വയസ്സെങ്കിലും ആവാതെ നമ്മളൊരു കുഞ്ഞിന് ടൂത്ത് പേസ്റ്റ് കൊടുക്കേണ്ട കാര്യം സത്യം പറഞ്ഞാൽ ഇല്ല. അതായത് 2.5 വയസ്സായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ കുഞ്ഞ് മോനെ തുപ്പടാന്ന് പറഞ്ഞാൽ തുപ്പുന്ന ഒരു പ്രായം എത്തിയതിന് ശേഷം മതി ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടൂത്ത് പേസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ചില കുഞ്ഞുങ്ങളെ ഞങ്ങൾ കാണുമ്പോൾ ക്യാവിറ്റി പ്രോണാന്ന് വല്ലതും കണ്ടാൽ ഞങ്ങൾ ഫ്ലോറിഡേറ്റഡ് ടൂത്ത് പേസ്റ്റ് ഇച്ചിരി നേരത്തെ ഞങ്ങൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഞങ്ങൾ പറയുന്നത്, തുപ്പാൻ പഠിച്ച് കഴിഞ്ഞുകൊണ്ട് കുട്ടിക്ക് ഞങ്ങൾ കടലയോളം ടൂത്ത് പേസ്റ്റും തുപ്പാൻ തുടങ്ങിയിട്ടില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് അരിമണിയോളം, ഈ അരിമണിയോളം ടൂത്ത് പേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ബ്രഷേ വെച്ചാൽ കാണാത്ത പോലുമില്ല, അത്രയ്ക്ക് ടൂത്ത് പേസ്റ്റ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യാറുള്ളൂ. അത് ഇൻ കേസ് ആ കൊച്ച് വിഴുങ്ങിയാലും വലിയ ഇഷ്യൂസ് ഉണ്ടാക്കാറില്ല. അപ്പോൾ ഏത് പ്രായം തൊട്ടാണ് ടൂത്ത് പേസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്? 2, 2.5 years, അല്ലെങ്കിൽ കുഞ്ഞ് തുപ്പാറായി കഴിയുമ്പോഴാണ് ടൂത്ത് പേസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്. ഇനി ഫ്ലൂറൈഡ് ഉള്ളത് വേണോ ഫ്ലൂറൈഡ് ഇല്ലാത്തത് വേണോ? തുപ്പാൻ പഠിച്ചൊരു കുട്ടിക്ക് ഫ്ലോറിഡേറ്റഡ് ടൂത്ത് പേസ്റ്റ് തന്നെ കൊടുക്കാം, കടലയോളം. തുപ്പാൻ അറിയാത്തൊരു കുട്ടിക്ക് നമ്മൾ ടൂത്ത് പേസ്റ്റ് കൊടുക്കുമ്പോൾ കഴിയുന്നത് you can try for fluoride free toothpaste and അരിമണിയോളം തന്നെ കൊടുക്കുക. ഒരു കുഞ്ഞുവാവ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് നമ്മൾ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് തുടങ്ങേണ്ടതെന്നുള്ളത് വേറൊരു കാര്യം. കുഞ്ഞു വാവയ്ക്ക് പല്ല് ആദ്യത്തെ ഇറങ്ങുന്ന 6-ാം മാസത്തിൽ ഈ ഫ്രണ്ടിലത്തെ കുഞ്ഞിപ്പല്ല് ഇറങ്ങുന്നത്. ആദ്യത്തെ പല്ല് ഇറങ്ങുമ്പോൾ തൊട്ട് നമുക്ക് ബ്രഷിന്റെ ആവശ്യമില്ല. നമുക്ക് ഗോസ്, നമ്മുടെ ഈ ഫാർമസി മേടിക്കാൻ കിട്ടുന്ന ഗോസ് നമ്മുടെ വിരലെ ചുറ്റി നമുക്ക് പല്ല് ക്ലീൻ ചെയ്ത് വിടേണ്ട കാര്യമേ ഉള്ളൂ. അണപ്പല്ലുകൾ ഇറങ്ങുമ്പോൾ തൊട്ടാണ് നമ്മൾ ശരിക്കും ടൂത്ത് ബ്രഷ്, അത് ടൂത്ത് ബ്രഷ് മേടിക്കുമ്പോൾ വളരെ സോഫ്റ്റും നൈസുമായിട്ടുള്ള, അതായത് കുഞ്ഞിന്റെ മോണയ്ക്ക് ക്ഷതമൊന്നും ഏൽക്കാത്ത രീതിയിൽ നൈലോൺ ബ്രിസിൽസ് ഉള്ള ബേബി ബ്രഷ് മേടിച്ച് വേണം കുഞ്ഞിന്റെ പാൽപ്പല്ലുകൾ തേച്ച് തുടങ്ങാൻ. ടൂത്ത് പേസ്റ്റ് ഏജ് ഡിപ്പെൻഡ് ആയിട്ട് നമുക്ക് കൊടുക്കാം. 0 to 2 years അല്ലെങ്കിൽ 2 to 6 years ആ ഫോളോ തന്നെ നമുക്ക് ഫോളോ ചെയ്ത് പോകാം. പക്ഷേ ഫ്ലൂറൈഡ് ഉള്ള ടൂത്ത് പേസ്റ്റ് തന്നെ സജസ്റ്റ് ചെയ്യുന്നു എപ്പോഴും.
ഈ വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ പല്ലിന് റൂട്ട് കനാലൊക്കെ ചെയ്യേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ മുതിർന്നവർക്ക് പോലും അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അത് പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും.
വളരെ ബുദ്ധിമുട്ട്.
യഥാർത്ഥത്തിൽ അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഒഴിവാക്കേണ്ട കാര്യമാണോ അത്?
ഞങ്ങൾ ഡോക്ടർമാർ എപ്പോഴാണ് നമ്മുടെ പല്ലിന് 3 ലെയേഴ്സ് ഉണ്ട്. ഇനാമല്, അതിൻ്റെ അടി ഡെന്റീന്, അതിൻ്റെ അടി ഞരമ്പ് അല്ലെങ്കിൽ പൾപ്പ്. ഒരു DK ഇനാമലയിലോ ഡെന്റീന്റെ മേൽ പകുതിയിലോ ആണെങ്കിൽ ഞങ്ങൾ റൂട്ട് കനാൽ പറയാറില്ല, ഫില്ലിങ്സ് മതി. പക്ഷേ മിക്കപ്പോഴും പേരൻസ് എപ്പോഴാണ് മക്കളെ കൊണ്ടുവരുന്നത്? വേദനയും നീരുമായി കഴിയുമ്പോൾ. അപ്പോഴത്തേക്കും ഉറപ്പായിട്ടും ആ DK ഞരമ്പേൽ അല്ലെങ്കിൽ പൾപ്പേ വന്ന് മുട്ടിയിട്ടുണ്ട്. ഒരിക്കലും ഒരു DK പൾപ്പേ വന്ന് മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പൾപ്പെക്ടമി ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന റൂട്ട് കനാലിന്റെ പേര് പൾപ്പെക്ടമി എന്നാ. അത് പൾപ്പെക്ടമി എന്നൊക്കെ പേരൻസ് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകാതെ ഞങ്ങൾ കുട്ടികളുടെ റൂട്ട് കനാൽ എന്നങ്ങ് പറയും. ഒരു കുട്ടിയുടെ പല്ല് പോവാറായ സമയം, അതായത് 12 വയസ്സിൽ പോകേണ്ട ഒരു അണപ്പല്ല് 10 വയസ്സിലെ കുഞ്ഞിന് വേദന വന്നാൽ ഞങ്ങൾ പൾപ്പെക്ടമി ഒന്നും സാധാരണ പറയാറില്ല. പക്ഷേ 12 വയസ്സിൽ പോകേണ്ട കുഞ്ഞിന്റെ പല്ല് 5-ാം വയസ്സിൽ കേട് വന്നാൽ ഞങ്ങൾ ഉറപ്പായിട്ട് റൂട്ട് കനാൽ പറയും. കാര്യം ആ പല്ല് പോകേണ്ട സമയം ആയിട്ടില്ല, ആ കുഞ്ഞിന്റെ പല്ലിന്റെ വേദന മാറ്റണമെങ്കിൽ റൂട്ട് കനാൽ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ റൂട്ട് കനാൽ എന്ന് പറയുമ്പോഴും പേരൻസ് പേടിക്കുവോ, അയ്യോ കൊച്ചു കുഞ്ഞിന് റൂട്ട് കനാൽ എന്ന് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ കുഞ്ഞിന്റെ വേദന മാറാനും ആ പാൽപ്പല്ല് കറക്റ്റ് സമയം വരെ നിൽക്കാനും റൂട്ട് കനാൽ ആ കുട്ടിക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ റൂട്ട് കനാൽ പറയുന്നത്. ഇനി എങ്ങനെ റൂട്ട് കനാൽ ചെയ്യും? കാര്യം കുഞ്ഞുങ്ങൾക്ക് അഡൽട്സിന് റൂട്ട് കനാൽ ചെയ്യാൻ വരെ പേടിയായി ഇപ്പം. ആ സമയത്താണ് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഈ ലാഫിംഗ് ഗ്യാസും ഞങ്ങൾ ഈ സംസാരിച്ച് കുഞ്ഞുങ്ങളെ ഇങ്ങനെ കംഫർട്ടബിൾ ആക്കിയൊക്കെ ഞങ്ങളത് ചെയ്യാറുണ്ട്. ഇനി ഒരു തരത്തിൽ ചെയ്യാൻ പറ്റാത്ത കുട്ടികൾക്ക് നമ്മൾ അണ്ടർ അനസ്തീസിയ അതും ചെയ്യാറുണ്ട്. പക്ഷേ യെസ്, ഡെഫിനറ്റ്ലി കുഞ്ഞുങ്ങൾക്ക് റൂട്ട് കനാൽ വേണ്ട സ്ഥലത്ത് റൂട്ട് കനാൽ ചെയ്തേ പറ്റത്തുള്ളൂ. എന്തുകൊണ്ട്? കാര്യം ചില പേരൻസ് ഉണ്ട്, ഞങ്ങളിവിടെ റൂട്ട് കനാൽ കഴിഞ്ഞു, അവരപ്പുറത്തെ ക്ലിനിക്കിൽ കൊണ്ട് പല്ലങ്ങ് പറിച്ചു കളഞ്ഞു. പിന്നെ വരാൻ പോകുന്ന പ്രശ്നം ആ കുഞ്ഞുങ്ങൾക്ക് അലൈൻമെന്റ് ഇഷ്യൂസ് ഉറപ്പായിട്ടും വരും. വേറൊരു കാര്യം എന്താ, ആ കുഞ്ഞ് എങ്ങനെ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കും? ഈ പല്ലില്ലാത്തവർക്കേ അറിയത്തുള്ളൂ അതിന്റെ ബുദ്ധിമുട്ട്. കുഞ്ഞിന്റെ പാൽപ്പല്ലുകളെല്ലാം നമ്മൾ നേരത്തെ ഒരു കേട് കണ്ടു പറിച്ച് പറിച്ച് കളയാൻ തുടങ്ങിയാൽ 12 വയസ്സ് വരെ ആ കൊച്ചിന്റെ ജോ ഈ അണ ഡെവലപ്പ് ആവത്തില്ല. കാര്യം ചവയ്ക്കണം, ചവയ്ക്കാൻ പല്ല് വേണം. ഇല്ലാത്ത കുഞ്ഞുങ്ങൾ ആ പല്ല് ഫുഡ് ജസ്റ്റ് വിഴുങ്ങാൻ തുടങ്ങും. അവരുടെ ഈ അണ എക്സ്പാൻഡ് ആവത്തില്ല. അണ എക്സ്പാൻഡ് ആവാത്താണ് അവർക്ക് പിന്നെ അലൈൻമെന്റ് ഇഷ്യൂസ് വരും. അങ്ങനെ കുറെ ഇഷ്യൂസിലോട്ട് അത് മാറും. പിന്നെ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കേണ്ട പ്രായത്തിലാണ് അവർ കഴിക്കേണ്ടത്. ഇപ്പം ഞാൻ എൻ്റെ ഈ പ്രായത്തിൽ ഇനി നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പ്രത്യേകിച്ച് വളരാനൊന്നുമില്ല. പക്ഷെ ആ കുഞ്ഞുമക്കള് പല്ലുണ്ടെങ്കിലേ അവർക്ക് ചവച്ചരച്ച് ഭക്ഷണം കഴിക്കാനും അവർക്ക് പൂർണ്ണ വളർച്ചയും അവരുടെ ആ വളർച്ചയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെല്ലത്തുള്ളൂ. അതുകൊണ്ട് റൂട്ട് കനാൽ വേണ്ടടുത്ത് റൂട്ട് കനാൽ ചെയ്തേ പറ്റത്തുള്ളൂ, അതിനകത്ത് യാതൊരു സംശയവും ഇല്ല.
ഈ പണ്ടൊക്കെ പല്ലിന് കമ്പി ഇടുക, അലൈൻമെന്റ് ശരിയാക്കുക എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം ഒരു ഹൈസ്കൂളിലൊക്കെ എത്തിയിട്ട് ആയിരുന്നു. ഇന്ന് കുറച്ചുകൂടെ നേരത്തെ പലരും അത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
യെസ്,
യഥാർത്ഥത്തിൽ ഏത് പ്രായത്തിലാണ് നമ്മളിതൊരു ട്രീറ്റ്മെന്റ് പോലെയൊക്കെ ശ്രദ്ധിക്കേണ്ടത്?
ശരിയായി പറഞ്ഞത്. സാധാരണ പണ്ട് ഞങ്ങൾ പോലും ഏതൊരു കൊച്ചു ഞങ്ങളുടെ അടുത്ത് പല്ലിന് അലൈൻമെന്റ് ഇഷ്യൂ ആയിട്ട് വരുമ്പോൾ ഞങ്ങൾ പറയും, സാരമില്ല, 13 വയസ്സായിട്ട് നമുക്ക് 4 പല്ലൊക്കെ എടുത്ത് കളഞ്ഞ് നമുക്ക് വേണേൽ റെഡിയാക്കാം, ആ സമയത്ത് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ കുട്ടികളോട് പറയുന്നത് അല്ലെങ്കിൽ പേരൻസിനോട് പറയുന്നത് 6 to 10 ഇയേഴ്സിലാണ് ഞങ്ങൾ ഇന്റർവീൻ ചെയ്യുന്നത് ഇപ്പം. കാര്യം 6 തൊട്ട് 10 വയസ്സ്, ബേസിക്കലി 8 വയസ്സിലൊക്കെയുള്ള ഒരു കുട്ടീനെ, ഒരു മോളെയോ മോനെയോ കണ്ടാൽ ഞങ്ങൾക്കറിയാം, ഓ ഇവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളത്. അപ്പൊ എന്തുകൊണ്ട് കുട്ടികൾക്ക് പല്ലിന് അലൈൻമെന്റ് ഇഷ്യൂസ് വരുന്നു? First thing mouth breathing. ചില കുട്ടികൾ ടങ് ത്രസ്റ്റിംഗ്, അതായത് തുപ്പലിറക്കുമ്പോൾ അവർ നാക്ക് വെച്ച് പല്ലുകളെ ത്രസ്റ്റ് ചെയ്തിട്ട് തുപ്പലിറക്കുന്നു, ടങ് ത്രസ്റ്റ്. ചില കുട്ടികൾക്ക് തം സക്കിങ് പോലത്തെ ഹാബിറ്റ്സ് കൊണ്ട് അലൈൻമെന്റ് ഇഷ്യൂസ് വരുന്നു. ചില കുട്ടികൾ, അങ്ങനെ കുറെ കാരണങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾക്കൊരു 8 year old ചൈൽഡിനെ ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടിയാൽ ഞങ്ങൾക്കറിയാം, ഓ 13 വയസ്സാകുമ്പോൾ ഈ കുട്ടിക്ക് അലൈൻമെന്റ് ഇഷ്യൂസ് വരും, അത് വരാതിരിക്കാൻ എന്ത് ചെയ്യാം എന്നുള്ളതിന് പല രീതികൾ ഇപ്പൊ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം അതിനകത്ത് ബേസിക് ആയിട്ട് വരുന്നത് ഹാബിറ്റ് കറക്ഷൻ, അത് നമുക്ക് 8 വയസ്സിൽ ഇന്റർവീൻ ചെയ്യാം. നമുക്ക് എക്സ്പാൻഷൻ അപ്ലയൻസസ്, നമുക്ക് മുഖം കാണുമ്പോൾ അറിയാം, ഓ ഈ കുഞ്ഞിൻ്റെ അണ ഈ മാക്സില ഡെവലപ്പ് ആയിട്ടില്ല, നമുക്ക് എക്സ്പാൻഷൻ അപ്ലയൻസസ് കൊടുക്കാൻ പറ്റും. ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു രീതിയാണ് അലൈനേഴ്സ്. അതായത് ഈ എക്സ്പാൻഷൻ അപ്ലയൻസും ഈ കമ്പിയും പ്ലേറ്റും ഒക്കെ വായി വരുന്നത് ഒത്തിരി കുട്ടികൾക്ക് അത് കംഫർട്ടബിൾ അല്ല. കുറെ പിള്ളേരുണ്ട്, നമ്മൾ ഈ സാധനങ്ങളൊക്കെ കൊടുത്തു വിടും, പിന്നെ പേഷ്യനെ മഷിയിട്ട് നോക്കിയാൽ ഞങ്ങൾ കാണത്തില്ല, കാര്യം അവരത് വെച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഇപ്പൊ അലൈനേഴ്സ് കുഞ്ഞുങ്ങൾക്ക് ഇറങ്ങിയിട്ടുണ്ട്. അലൈനേഴ്സ് എന്ന് പറയുമ്പോൾ അത് പല്ലിൽ മാത്രം വരുന്ന ഒരു ചെറിയൊരു കവറിങ്ങാണ്. കുട്ടികളത് വെച്ചാൽ മാത്രം മതി. ഒരു ദിവസത്തിൽ ഓൾമോസ്റ്റ് 20 മണിക്കൂറോളം വെക്കണം. അത് മക്കൾ വെക്കുന്നുമുണ്ട്. അപ്പൊ ഞാനിത് ആദ്യമായിട്ടൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് പോലും സംശയം ഈ കുട്ടികൾ ഇത് വെക്കുമോ എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ ഒത്തിരി പിള്ളേർ നമ്മൾ ചെയ്തു വരുമ്പോൾ പേരൻസ് എന്നോട് പറയുന്നത്, ഡോക്ടർ യാതൊരു പ്രശ്നവുമില്ല, എല്ലാ കുട്ടികൾക്കും ഈസിലി ആക്സെപ്റ്റബിൾ ആണ് അലൈനേഴ്സ്. അലൈനേഴ്സ് നമുക്ക് ഇന്റർനാഷണൽ ബ്രാൻഡ് ഉണ്ട്, ലോക്കൽ ബ്രാൻഡ് ഉണ്ട്. ഇന്റർനാഷണൽ ബ്രാൻഡ് വരുന്നതാണ് ഇൻവിസിലൈൻ ഫസ്റ്റ് എന്ന് പറയുന്ന അലൈനേഴ്സ്. ഈ അലൈനേഴ്സ് നമുക്ക് വരുന്ന ഇങ്ങനെ കുറച്ച് പാക്കറ്റിലായിട്ട് ഇങ്ങനത്തെ കുറച്ച് ട്രേസ് മാത്രമേ വരുന്നത്. ഓരോ ട്രേയും ഓരോ ആഴ്ച കുട്ടികൾ വെക്കുക. ആ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആകുമ്പോൾ ഇപ്പൊ ഈ കുട്ടിക്ക് 20 അലൈനേഴ്സ് ആണെങ്കിൽ ആദ്യത്തെ ട്രേയിൽ നിന്ന് 20-ാമത്തെ ട്രേ വരുത്തുമ്പോഴത്തേക്കും ആ പല്ലിന്റെ അലൈൻമെന്റും എക്സ്പാൻഷനും വേണ്ടതൊക്കെ അവിടെ നടക്കുന്നു. ആ കുട്ടിക്ക് കാര്യം കുഞ്ഞുങ്ങൾക്ക് ഫുഡ് റെസ്ട്രിക്ഷൻസ് വരുന്നില്ല ഈ സാധനം നമ്മൾ ഉപയോഗിക്കുമ്പോൾ. അതുപോലെ അവരുടെ ആക്ടിവിറ്റീസ്, ഫുട്ബോൾ, പണ്ടൊക്കെ നമ്മൾ പല്ലേ കമ്പിയിട്ട് കഴിഞ്ഞാൽ ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോഴൊക്കെ നമ്മൾ സൂക്ഷിക്കണം. പക്ഷേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ആക്സെപ്റ്റബിൾ ആണ്. കുഞ്ഞിലെ തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് ആ പല്ലിന്റെ അലൈൻമെന്റ് ഇഷ്യൂസ് നമുക്ക് നേരത്തെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ യെസ്, നമ്മൾ ഏത് പ്രായത്തിലാണ് കറക്റ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ 6 to 10 years തന്നെ നമ്മൾ ആദ്യത്തെ ഇവാലുവേഷൻ ചെയ്തിരിക്കണം. ആവശ്യമെങ്കിൽ വേണ്ട ട്രീറ്റ്മെന്റ് ആ സമയത്ത് നമുക്ക് എടുത്തു തുടങ്ങാവുന്നതാണ്.
സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് കേൾക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ രാവിലെ പല്ല് തേച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, രാത്രിയിൽ പല്ല് തേക്കണം. നമ്മുടെ മലയാളികളുടെ ശീലമൊക്കെ അറിയാലോ, രാത്രി പല്ല് തേക്കുന്നത് കണക്കാണ്.
അതിൻ്റെ അകത്ത് യാതൊരു സംശയമുള്ളൊരു കാര്യമല്ല.
രാത്രി പല്ല് തേക്കുന്നതാണ് വളരെ important to prevent new decays from happening. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ വായിലെല്ലാം സ്റ്റാൻഡ് സ്റ്റിലാണ്. നമ്മുടെ വായിലെ ബാക്ടീരിയക്ക് നല്ല ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ മോർണിംഗിൽ നമ്മുടെ പല്ലിൻ്റെ ഇടയിൽ ഇച്ചിരി ഫുഡൊക്കെ ഇരുന്നാലും നമ്മുടെ നാക്ക് എപ്പോഴും ആക്റ്റീവാണ്. നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ വെള്ളം കുടിക്കുന്നു. അപ്പോൾ ബാക്ടീരിയക്ക് വലിയ കാര്യമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ നൈറ്റിൽ എല്ലാം സ്റ്റാൻഡ് സ്റ്റിലായിട്ട് ഇരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ വായിലെ ഉമിനീരിൻ്റെ എഫക്റ്റും കുറവുള്ളൊരു സമയത്ത് വായി ഫുഡ് പറ്റിപ്പിടിച്ചിരുന്നാൽ ഉറപ്പായിട്ടും ക്യാവിറ്റീസ് ഉണ്ടാവും. ഏറ്റവും കൂടുതൽ ക്യാവിറ്റീസ് സ്പ്രെഡ് ചെയ്യുന്ന, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ക്യാവിറ്റീസ് സ്പ്രെഡ് ചെയ്യുന്ന രാത്രി തന്നെയാണ്. So night brushing is very important. അപ്പം നമ്മളപ്പോൾ മോർണിംഗ് പല്ല് തേക്കണ്ട എന്നുള്ളതല്ല കാര്യം. മോർണിംഗ് നമ്മൾ പല്ല് തേക്കുമ്പോഴാണ് നമ്മുടെ വായിലെ ചൊവ മാറുന്നത്, നമ്മുടെ വായിലെ സ്മെല്ല് മാറാനും ഒക്കെ morning brushing is very important. പക്ഷേ നൈറ്റ് ബ്രഷിംഗ് is ഏറ്റവും more important than morning brushing. ഇനി അതിനകത്ത് എനിക്ക് ആഡ് ചെയ്യാനുള്ളൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ബ്രഷിംഗ് മാത്രം പോരെന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു ഫ്ലോസിംഗ് എന്ന് പറഞ്ഞൊരു ഹാബിറ്റ് കൂടി നമുക്ക് വേണം. കാരണം നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ പല്ലിൻ്റെ മേളിലുള്ള അഴുക്ക് മാത്രമേ പോകുന്നുള്ളൂ. എന്നാൽ എവിടുത്തെ അഴുക്കാ ശരിക്കും പോകേണ്ടത്, എന്താണ് ശരിക്കും ക്യാവിറ്റീസ് ഉണ്ടാക്കുന്നത്, നമ്മുടെ വായി സ്മെല്ല് ഉണ്ടാക്കുന്നതും ഈ പല്ലിൻ്റെ ഇടയിലുള്ള അഴുക്കുകളാണ്. അപ്പോൾ അതിന് ഫ്ലോസിംഗ് വളരെ ഇമ്പോർട്ടൻ്റാണ്. ആ ഫ്ലോസിങ്ങിൽ നമുക്കിപ്പോൾ മാർക്കറ്റിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടൂൾ ഇറങ്ങിയിട്ടുണ്ട്, വാട്ടർ ഫ്ലോസർ എന്ന് പറഞ്ഞുകൊണ്ട്. അതൊരു മെഷീനാണ്, ഒരു കുഞ്ഞൊരു മെഷീനാണ്. ആ മെഷീനകത്തുനിന്ന് വെള്ളം ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കും. നമ്മുടെ വായുടെ ഇടയിലുള്ള, മോണയുടെ ഇടയിലുള്ള അഴുക്കിനെയൊക്കെ അത് എടുത്ത് കളയാൻ വാട്ടർ ഫ്ലോസർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ ഒരു വാട്ടർ ഫ്ലോസർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പല ടിപ്സ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു വാട്ടർ ഫ്ലോസർ മേടിച്ച് കഴിഞ്ഞാൽ വീട്ടിലെ എല്ലാവർക്കും ആ പല പല ടിപ്സ് ഉപയോഗിച്ച് അത് ഉപയോഗിക്കാവുന്ന ഒരു മെഷീനും കൂടെയാണ്.
നമ്മുടെ കുട്ടികളുടെ പല്ലിനെ സംബന്ധിച്ച് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിലയേറിയ വിവരങ്ങൾ ഡോക്ടറിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് നമുക്ക് ലഭിക്കുകയുണ്ടായി. ഇത്രയധികം വിവരങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവച്ച ഡോക്ടർ റെനിക്ക് പ്രേക്ഷകരുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank you.
Thank you so much. നിങ്ങളെല്ലാവരും കേട്ടതിനായിട്ട് ഒത്തിരി നന്ദി.